നമസ്കാരം. ഇറാനിൽ വലിയ ജനകീയ പ്രക്ഷോഭം നടക്കുകയാണ്. അതേക്കുറിച്ചുള്ള വാർത്തകൾ വേണ്ടതുപോലെ നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ വരാൻ സാധ്യതയില്ല. ഇനി അഥവാ വരികയാണെങ്കിലും അമേരിക്കയുടെ അധിനിവേശത്തിന്റെ ഭാഗമായുള്ള തിരക്കഥ എന്ന നിലയിലായിരിക്കും വാർത്ത വരുന്നത്. ഇസ്ലാമിക മൗലികവാദികൾ ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് അവിടെ ഏകാധിപത്യം അടിച്ചേൽപ്പിച്ചതിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങുമ്പോഴും അതിനോട് സഹകരിക്കാനോ പിന്തുണയ്ക്കാനോ ഉള്ള ചരിത്രബോധം നമുക്കില്ലാതെ പോയി. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് വാർത്തകൾ ഓരോ ദിവസവും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് ഇറാനിലെ ജനങ്ങളെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ലണ്ടനിലും പാരീസിലും മാത്രമല്ല, തുർക്കിയിലെ ഇസ്താംബൂളിലും ഇറാനിലെ ജനങ്ങളെ പിന്തുണച്ചുകൊണ്ട് കൂറ്റൻ പ്രകടനം നടന്നു. ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേൽ വിരുദ്ധ റാലി നടക്കുമ്പോൾ അത് കൃത്യമായി വാർത്ത ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന, അത്തരം റാലികൾ സംഘടിപ്പിക്കുന്ന നമ്മൾ ഇതൊന്നും ഗൗനിക്കുന്നേയില്ല. അതേസമയം ചില മാധ്യമങ്ങളിലെങ്കിലും ഒരു വാർത്ത വന്നിട്ടുണ്ട് താനും. അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് നഗരത്തിൽ ഇറാനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടക്കുന്നു. ഇറാനി എന്ന് പറഞ്ഞാൽ ഇറാനിയൻ ഭരണകൂടത്തെ, അത് അമേരിക്കക്കെതിരെയുള്ള പ്രതിഷേധമാണ്. അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലും മാത്രമേ മാതൃരാജ്യത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ അവകാശം കിട്ടാറുള്ളൂ. മറ്റൊരിടത്തും അത് സംഭവിക്കാറില്ല. ഇന്നലെ അമേരിക്കക്കെതിരെ, യൂറോപ്പിനെതിരെ അതിശക്തമായ ഒരു പ്രതിഷേധമാണ് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നടന്നത്. No Shah no regime, USA don't repeat 1953 എന്നുള്ള ബോർഡുകൾ ഒക്കെ സഹിതമായിരുന്നു പ്രതിഷേധം നടന്നത്. ആ പ്രതിഷേധത്തിലേക്ക് ഒരു ലോറി ഇടിച്ചു കയറുകയും ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബോധപൂർവം വലത് വംശീയവാദികൾ ഇറാനിയൻ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ലോറി ഇടിച്ചു കയറ്റിയതാണ് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്ത നമ്മുടെ ചില മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചു. 1953 ഓഗസ്റ്റ് മാസം 19-ന് വാസ്തവത്തിൽ ഇറാന് നേരെ അമേരിക്കയും ബ്രിട്ടനും ഒരു ആക്രമണം നടത്തിയിരുന്നു. ഇറാനിലെ ഷാ ഭരണകൂടവും പാശ്ചാത്യ ലോകവും തമ്മിൽ ദീർഘകാലമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ ആ സമയത്ത് ഇറാനിലെ പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് മുസാദി പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാന്റെ എണ്ണ ചൂഷണം ചെയ്യുന്നു എന്നാരോപിച്ചുകൊണ്ട് എണ്ണപ്പാടങ്ങൾ ദേശസാൽക്കരിച്ചു. അത് ബ്രിട്ടന്റെയും അമേരിക്കയുടെയും താല്പര്യത്തിന് എതിരായി. അതോടെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചാരസംഘടനകൾ സംയുക്തമായി ഇറാനിൽ ജനങ്ങളെ തെരുവിലിറക്കി പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ആ പ്രക്ഷോഭത്തിനൊടുവിൽ പ്രസിഡന്റ് മുഹമ്മദ് മൊസാദി രാജിവെക്കുകയും ചെയ്തു. തുടർന്ന് ഷാ ഭരണകൂടം ആ പ്രധാനമന്ത്രിയെ ജയിലിലടച്ചു. എന്നാൽ 1979 അത് മറ്റൊരു വിപ്ലവമായി പൊട്ടിപ്പുറപ്പെട്ടു. ഷാ ഭരണകൂടത്തിനെതിരെയുള്ള ഇസ്ലാമിക മൗലികവാദികളുടെ പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിനൊടുവിൽ ഷാ ഭരണകൂടത്തെ അട്ടിമറിക്കുകയും ഖൊമേനിമാർ ഭരണമേറ്റെടുക്കുകയും ചെയ്തു. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രസിഡന്റിന് നാമമാത്രമായ അധികാരം നൽകി ഖൊമേനിമാർ ഭരിക്കുന്ന ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെയാണ് ജനങ്ങളിപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ അമേരിക്കയുടെ കുത്തിത്തിരിപ്പ് നയതന്ത്രമാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തിലധികമായി ഇറാനിൽ പ്രക്ഷോഭം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
2022-23 കാലഘട്ടത്തിൽ നടന്ന ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ തുടർച്ചയായാണ് രണ്ടാഴ്ചയിലധികമായി എല്ലാ പ്രവിശ്യകളിലേക്കും നഗരങ്ങളിലേക്കും പടർന്ന ഈ സമരം. മഹ്സ അമിനി എന്നു പേരുള്ള ഒരു യുവതി വേണ്ടതുപോലെ ശിരോവസ്ത്രം ധരിച്ചില്ല എന്നാരോപിച്ച് മത പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കസ്റ്റഡിയിൽ വെച്ച് അവർ കൊല്ലപ്പെടുകയും ചെയ്തപ്പോഴായിരുന്നു ഇറാനിയൻ സ്ത്രീകൾ അവരുടെ തലമുണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് അന്ന് പ്രക്ഷോഭത്തിലിറങ്ങിയത്. അനേകം പേരെ കൊന്നും അനേകം പേരെ ജയിലിലടച്ചുമാണ് ഇറാനിയൻ ഭരണകൂടം ആ പ്രതിഷേധത്തെ അടിച്ചമർത്തിയത്. എന്നാൽ അതിനൊക്കെ പതിന്മടങ്ങ് ശക്തിയായി ഇപ്പോൾ സ്വാഭാവികമായി രൂപം കൊണ്ട ഈ സമരത്തെ അടിച്ചമർത്താൻ പോലീസിന് കഴിയുന്നില്ല. ഇതിനോടകം 586 പേർ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. അമേരിക്കയും ആംനസ്റ്റി ഇന്റർനാഷണലും ഒക്കെ പറയുന്നതാണ് ഈ കണക്ക്. ഇറാൻ ഔദ്യോഗികമായി പറയുന്നത് 65 പേർ കൊല്ലപ്പെട്ടെന്നാണ്. ഇറാനിലെ 31 പ്രവിശ്യകളിലും 220 നഗരങ്ങളിലും കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി പ്രക്ഷോഭം നടക്കുകയും അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഹിജാബ് ധരിച്ച അനേകം സ്ത്രീകളാണ് പ്രക്ഷോഭ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ ദൈവത്തോട് യുദ്ധം പ്രഖ്യാപിച്ചവരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ അടിച്ചമർത്തൽ തുടരുന്നു. 10,000-ത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. അനേകം പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ അറസ്റ്റ് ചെയ്തവർ ഒക്കെ ദൈവനിന്ദ നടത്തി എന്ന തരത്തിൽ കുറ്റം ചുമത്തി വധശിക്ഷ പോലും വിധിക്കുന്ന തരത്തിലേക്ക് വേഗതയിൽ വിചാരണ നടത്താനാണ് ഇറാന്റെ ശ്രമം. ഇവരെ അടിച്ചമർത്തുന്നത് നിർത്തിയില്ലെങ്കിൽ അമേരിക്ക ഇടപെടും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും ഉടനടി പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തുന്നത് അവസാനിപ്പിക്കണമല്ലെങ്കിൽ അമേരിക്ക അങ്ങോട്ട് വരും എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതിന് മറുപടിയായി ഖമേനിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് തിരിച്ചടിക്കും, അമേരിക്കയ്ക്ക് അത് താങ്ങാൻ കഴിയില്ല എന്നാണ് ഖൊമേനിയുടെ പ്രഖ്യാപനം. അമേരിക്കയുടെയും ലോകരാജ്യങ്ങളുടെയും ഉപരോധവും ഇസ്രായേലിൽ നിന്നുള്ള യുദ്ധഭീതിയും തന്നെയാണ് ഇറാൻ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. ഇറാന്റെ എണ്ണ വ്യാപാരം അടക്കമുള്ളവ അവസാനിച്ചു പോയി. പണപ്പെരുപ്പം ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക് വളർന്നു. 46% പണപ്പെരുപ്പ വളർച്ച. ഭക്ഷണ സാധനങ്ങളുടെ വില ഏതാണ്ട് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഒരു ഡോളറിന്റെ വില 70 റിയാലായി നിജപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ 20,000 ഇരട്ടി 1.4 മില്യൺ, അതായത് 14 ലക്ഷം റിയാൽ കിട്ടും ഒരു ഡോളർ കൊടുത്താൽ. ആലോചിച്ച് നോക്കുക, ഒരു ഡോളർ കൊടുത്താൽ 14 ലക്ഷം രൂപ കിട്ടുന്ന കാലം. അതാണ് ഇറാനിൽ സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പോലും നിങ്ങൾ ലക്ഷങ്ങൾ കൊടുക്കേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. അത്തരത്തിൽ ഇറാന് വലിയ പണപ്പെരുപ്പം നേരിടുകയും അവശ്യ വസ്തുക്കളുടെ വില ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ജനങ്ങൾ സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിനിറങ്ങുന്നു. പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തിയും കള്ളക്കേസ് ചുമത്തി ജയിലിലിട്ടും വെടിവെച്ചു കൊന്നുമാണ് ഇറാൻ ഭരണകൂടം നേരിടുന്നത്. അമേരിക്കയുടെ പിന്തുണ കൂടി ഉണ്ടാവുന്നതോടെ ഇറാനിൽ ജനാധിപത്യത്തിന്റെ പുതിയ വസന്തകാലം പിറക്കുമെന്ന് കണക്കുകൂട്ടുന്നവരുടെ എണ്ണം പെരുകുന്നു. 1979-ൽ പുറത്താക്കപ്പെട്ട അവസാനത്തെ ഷാ മുഹമ്മദ് പഹ്ലവിയുടെ മൂത്ത മകൻ റേസെ പഹ്ലവി അമേരിക്കയിലിരുന്നുകൊണ്ട് ഇപ്പോൾ നിഴൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുകയാണ്. 1978-ൽ അമേരിക്കൻ വ്യോമസേനയിലേക്ക് പരിശീലനത്തിനും പഠനത്തിനും അയച്ചതായിരുന്നു കിരീടാവകാശിയായ റേസയെ പിതാവ്. പിറ്റേ വർഷമാണ് ഷാ ഭരണകൂടം അട്ടിമറിക്കപ്പെടുന്നതും അവസാനത്തെ ഷായായ മുഹമ്മദ് പഹ്ലവി ഈജിപ്തിലേക്ക് അഭയം തേടി പോകുന്നതും. അതിനൊക്കെ മുമ്പ് തന്നെ കിരീടാവകാശിയായി പ്രഖ്യാപിച്ചിരുന്ന റേസ പഹ്ലവി ഇറാന്റെ ഭരണാധികാരിയായി പ്രഖ്യാപിച്ചുകൊണ്ട് സമരത്തിന് അമേരിക്കയിലിരുന്നുകൊണ്ട് ചുക്കാൻ പിടിക്കുന്നു. ഇസ്ലാമിക ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടാൽ കിരീടാവകാശിയായ റേസെ പഹ്ലവി ഇറാനെ ഭരിക്കാൻ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രക്ഷോഭത്തെ എത്രകാലം ഇറാൻ അടിച്ചമർത്തുമെന്നും ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും ട്രംപും ഇസ്രായേലും എങ്ങനെ ഇതിൽ ഇടപെടുമെന്നും അറിയാൻ കാത്തിരിക്കുകയാണ് ലോക ജനത. എന്തായാലും ലോകമൊരു യുദ്ധമുഖത്ത് തന്നെയാണ്. ഒരു വശത്തെ വെനസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി ജയിലിലടച്ചിരിക്കുന്നു അമേരിക്ക. മറുവശത്ത് ക്യൂബയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്ന മട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇറാനിൽ പ്രക്ഷോഭം ശക്തിപ്പെടുമ്പോൾ ട്രംപിന്റെ മുന്നറിയിപ്പ് പ്രസക്തമാവുന്നത്. സമാധാനത്തിന്റെ 2026 പിറന്നിരിക്കുന്നു. കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന്.